ഇത് കുഞ്ഞമ്മ കുഞ്ഞമത്തി കിട്ടീന്. അപ്പം അതൊന്ന് കറി വെക്കാൻ വിചാരിച്ചിട്ടാ. കറി വെക്കല്ല, അതൊരു വെറൈറ്റി വറ്റിക്കൽ വറ്റിക്കാണ്. രസം കുരുമുളക് ഒരു ഉണക്കനെല്ലിക്കട്ട് കുറച്ച് കുരുമുളക് ഇതുണ്ട്, കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. അതൊന്ന് പൊടിച്ചിട്ട് വരാം കേട്ടോ. വെല്ലുള്ളി, പച്ചമുളക്, തക്കാളി എല്ലാം കൂടെ ഇതിലിട്ട് അടിക്കുക കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറേ ഉള്ളി അരിഞ്ഞതിട്ട്, പിന്നെ വെല്ലുള്ളി അരിഞ്ഞത് ഞാൻ എടുത്ത് വെച്ചിനി, അതും ഇതിലിടുന്നുണ്ട് കേട്ടോ. ഒരു നുള്ളു പെരിഞ്ജീരകം, ഒരു നുള്ളു ഉലുവ കൂടി ഇടുന്നുണ്ട്. ഉപ്പിന്റെ ഇല. ഉപ്പ് ഇതിലേക്ക് ഒഴിച്ച് ഇതിന്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് പുളി ഒഴിച്ചെടുക്കണം കേട്ടോ. കുറച്ച് പുളി പിഴിഞ്ഞ് കുറച്ച് ഒരു അര സ്പൂൺ കുറച്ച് പുളി പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. ഒന്ന് തിളച്ച് വന്നിട്ട് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ മത്തിയാ, നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ വെച്ചാൽ. ഉണ്ടാക്കി വെക്കണ്ടി എല്ലാവരും.
മത്തി വറ്റിച്ചതാട്ടോ. ഇതിൽ മുളകും പൊടിയൊന്നും ചേർത്തില്ല. കുരുമുളക്, ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, അങ്ങനെയുള്ള സാധനങ്ങളും തക്കാളി, വലിയുള്ളി എല്ലാം കൂടെ ഇങ്ങനെ മിക്സിയിൽ അരച്ചതാ. ഇത് റെഡിയായി. കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല ഇതില്ലേ, നല്ല അടിപൊളി ടേസ്റ്റ്. ഇതിന്റെ മേലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പം അടിപൊളി ടേസ്റ്റാണ്. വെളിച്ചെണ്ണക്കൊക്കെ നല്ല വിലയാണ്, അപ്പം കുറച്ച് ഒഴിച്ചാൽ മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക.